ബേസിക്കായിട്ട് കുറച്ച് ഐഡിയാസുകളുണ്ടല്ലോ. നമ്മൾ ഈ പറയുന്ന പ്രസൻസ് ഓഫ് മൈൻഡ് ഉണ്ടാവണം, നമ്മുടെ ഷോയുടെ പേസ് നിലനിർത്തണം, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ സ്പോണ്ടിനിറ്റി നമ്മളിപ്പോഴും പറയാൻ നിൽക്കണം, നമ്മുടെ ടൈമിങ് കറക്റ്റ് ആയിരിക്കണം. അപ്പം ഇതൊക്കെ ബേസിക്കായിട്ട് ഒരു ഷോ ആങ്കർ ചെയ്യുമ്പോൾ നമുക്ക് അറിയേണ്ട കാര്യങ്ങളാണ് അല്ലേ? ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്കിവിടെ മൈക്ക് എടുത്ത് വന്ന് സംസാരിക്കാൻ പറ്റാനുള്ള ധൈര്യം വരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് വേണം? നമുക്ക് മൈക്ക് എടുത്ത് സംസാരിച്ചാലേ നമ്മൾ മൈക്ക് എടുത്ത് സംസാരിക്കുമ്പോഴുള്ള ഫീൽ മനസ്സിലാവുള്ളൂ. ഇതൊരു ഫീലിൽ പോകുന്നതാ. ഇതിനൊരു ടെക്നിക്. ഇപ്പോൾ നമ്മളിപ്പോൾ ആക്ടേഴ്സിനോട് നിങ്ങളെങ്ങനെ ഈ ക്യാരക്ടറിനെ ഉൾക്കൊണ്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല ആക്ടേഴ്സിന് അങ്ങനെ ഒരു സയൻറ്റിഫിക് റീസൺ പറയാൻ പറ്റുമെന്ന്. അത് ഉൾക്കൊള്ളും നമ്മൾ ഗ്രാജ്വലി ഗ്രാജ്വലി പ്രാക്ടീസ് ചെയ്ത് റിഹേഴ്സൽ ചെയ്ത് റിഹേഴ്സൽ ചെയ്ത് നമുക്ക് ആ എക്സ്പീരിയൻസ് കൊണ്ട് നമ്മുടെ ഉള്ളിലോട്ട് വരുന്നത് അത്. ഇപ്പം നമ്മളൊരു ഷോ ഹോസ്റ്റ് ചെയ്യുകയാണെങ്കിലും നിങ്ങളിപ്പോൾ നാളെ ഡോക്ടറാവാൻ പോയാലും എഞ്ചിനീയർ ആവാൻ പോയി കഴിഞ്ഞാലും നിങ്ങൾ പഠിക്കുന്ന പാഠപുസ്തകത്തിൽ നിന്ന് മാത്രം കിട്ടുന്ന അറിവ് വെച്ച് നിങ്ങൾക്ക് ലോകം അറിയുന്ന ഒരാളാവാൻ പറ്റില്ല. നിങ്ങൾ തന്നെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഇറങ്ങി തിരിച്ച് ചെയ്തേ പറ്റൂ. ഇപ്പം ഞാൻ അങ്ങനെ ഇറങ്ങി തിരിച്ചത് എൻ്റെ സാഹചര്യം കൊണ്ടാണ്. ഞാൻ ഒരു പ്ലസ് 2 കഴിഞ്ഞപ്പോൾ ഓക്കെ, ഇനി ഞാൻ ലൈഫിൽ ഇനി ഇറങ്ങി തിരിച്ച് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കേണ്ട സമയമായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്ന ആളല്ലായിരുന്നു. എൻ്റെ സാഹചര്യങ്ങളും കൊണ്ട് എനിക്ക് ഓരോ ഓപ്പർച്യൂണിറ്റീസ് വന്നു. ആ ഓപ്പർച്യൂണിറ്റീസ് ഞാൻ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എനിക്ക് അതിലുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയത്. അപ്പോൾ ഞാൻ എൻ്റെ ഷോസിനെ ഞാൻ മൂന്നായിട്ട് തരംതിരിക്കുമ്പോൾ എൻ്റെ ഒരു ഫസ്റ്റ് ഷോ എന്ന് പറയുന്നത് ഈ പറയുന്ന കോമഡി സർക്കസാണ്. അതെൻ്റെ ലേണിംഗ് പ്രോസസ്സായിരുന്നു. എനിക്കതിനെ പറ്റിയിട്ട് ABCD അറിയില്ല, സ്റ്റേജ് എന്താണെന്നറിയില്ല, ടെലിവിഷൻ എന്താണെന്നറിയില്ല. ഇപ്പം നിങ്ങളിവിടെ വന്നിട്ട് ഇവൻ എന്തൊക്കെയാ പറയണേന്ന് പറഞ്ഞിട്ടിരിക്കുന്നില്ലേ, അതേ അവസ്ഥയായിരുന്നു ഞാൻ ഷോ ചെയ്യാൻ പോയപ്പോൾ. എനിക്കതിൻ്റെ ഒന്നും അറിയത്തില്ല. എനിക്ക് എങ്ങനെ ആ ഷോനെ പ്രസൻറ്റ് ചെയ്യണമെന്നോ ആ ഷോ എങ്ങനെ ഉൾക്കൊണ്ട് ചെയ്യണമെന്നോ ഒന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ എനിക്ക് അഭിനയിക്കാൻ അറിയുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. അത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. ഞാൻ ആ ക്യാരക്ടറിനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരുന്നു. ഏത് ഉറക്കത്തിലും ഊണിലും എന്നോട് ഇടയ്ക്ക് എന്ത് ചോദ്യം ചോദിച്ചാലും ആ ക്യാരക്ടറായിട്ട് മറുപടി പറയാൻ പറ്റുമെന്ന് ഞാൻ എന്നെ തന്നെ വിശ്വസിപ്പിച്ചു. അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ലേണിങ്. ഞാൻ പിന്നെ നായക നായകൻ എന്ന് പറഞ്ഞ് ലാൽ ജോസ് സാറൊക്കെ ചാക്കോച്ചനൊക്കെ ആയിട്ടൊരു ഷോ ഉണ്ട്. ഞാനും പേളിമാണി ഒക്കെ ആയിട്ട് ഹോസ്റ്റ് ചെയ്തൊരു ഷോ ഉണ്ട്. കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. അത് എൻ്റെ എക്സിക്യൂഷൻ ആയിരുന്നു. എനിക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ആങ്കേഴ്സിൽ നിന്ന് എനിക്ക് എങ്ങനെ വേറിട്ട് നിൽക്കാം, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, ആ ഷോയിലുള്ളവരെ എങ്ങനെ പിടിച്ചിരുത്തണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ ആ കാര്യം എക്സിക്യൂട്ട് ചെയ്തു.
ഞാൻ സത്യം പറഞ്ഞാൽ ഫ്രീ ആയി ചെയ്തു തുടങ്ങിയത് ഉടൻ പണം എത്തിയപ്പോഴാണ്. കാരണം എനിക്കൊരു ഉടൻ പണത്തിലേക്ക് എത്തിയപ്പോഴേക്കും എനിക്കൊരു 4-5 ഷോയുടെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ആ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ കോമഡി സർക്കസൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരാഴ്ച മുമ്പേ ഞാൻ ചിലപ്പോൾ ഉറങ്ങാതെയൊക്കെ ഇരിക്കും, അത്രയും ടെൻഷനാണ്. പിന്നെയാണ് മനസ്സിലാവുന്ന ടെൻഷനിലുള്ള കാര്യം, നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നതിലാണ് കാര്യം, നമ്മുടെ കോൺഫിഡൻസിലാണ് കാര്യം. എനിക്കിപ്പോൾ നിങ്ങൾ എത്ര പേര് എന്നെ നോക്കി ചിരിച്ചാലോ, അല്ലെങ്കിൽ നിങ്ങൾ എത്ര പേര് എന്നെ നോക്കി കൂവിയാലോ, ഞാനിങ്ങനെ തന്നെ നിൽക്കും. അതെനിക്ക് കുറച്ച് ഷോകൾ സ്റ്റേജിൽ നിന്ന് ചെയ്ത് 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 കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസാണ്. അപ്പം നമ്മുടെ ലൈഫിൽ എല്ലാം എക്സ്പീരിയൻസ് ബേസ് ചെയ്ത്, ഇപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ ലൈഫിലെ പല ഡിസിഷൻസ് എടുക്കാനും നമ്മൾ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ എക്സ്പീരിയൻസിനെ ബേസ് ചെയ്തിട്ടായിരിക്കണം നമ്മുടെ ലൈഫിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകേണ്ടത്.